പണ്ടൊക്കെ ഞങ്ങളൊക്കെ സ്കൂളിൽ പോയിരുന്ന സമയത്ത് എന്നും ഒരു സവാള വഴറ്റിയതും അതുപോലെ തന്നെ ഒരു മുട്ട omlet ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ എന്തൊക്കെ വെറൈറ്റി ആണല്ലേ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ പ്രത്യേക തരം കറികളോ തോരനൊക്കെ ഉണ്ടെങ്കിൽ അവർക്കതൊരു സന്തോഷമാവും. ചോറ് തിന്നാനുള്ള ആ ഒരു ലഞ്ച് ടൈമിനായിട്ടുള്ള കാത്തിരിപ്പായിരിക്കും അല്ലേ. മൂന്ന് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എളുപ്പമാണ്, അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് ചട്ടിയിലേക്ക് ആ മൂന്ന് സവാള ഇതുപോലെ കനം കുറച്ചരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്, ഒരു വറ്റൽമുളകും, പിന്നെ കറിവേപ്പിലയും വേണം. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. അപ്പോൾ നല്ല മൊരിഞ്ഞ ഉള്ളിത്തോരനാണ് കേട്ടോ. എന്നിട്ട് സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് നല്ല മൂത്ത് വരുന്ന ആ ഒരു ടൈം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ ആദ്യം തന്നെ, എന്നാലാണ് സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വരുള്ളൂ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ് തേങ്ങയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടിയൊക്കെ നമുക്ക് എരിവിന് ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറച്ച് എരിവിൽ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ savala thoren ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാം. പിന്നെ നമ്മളിന്ന് ലഞ്ച് ബോക്സിൽ ഉണ്ടാക്കി വെക്കുന്നത് ഒരു മുട്ട omlet കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ചൊരു നുള്ളു മുളക് പൊടി, പിന്നെ നമ്മൾ മുട്ട അടിച്ചെടുത്തത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ ഓംലെറ്റിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല പഫി ആയിട്ട് നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു omlet നമ്മൾ ഈ ഒരു ചട്ടിയിൽ ഉണ്ടാക്കിയത് കാരണം. ഇനി നമുക്ക് ചോറ് പാത്രത്തിലാക്കാം. ചൂട് ചോറ് നാവി പോയതിനു ശേഷം ചോറ് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചോറ് വെച്ച് കൊടുക്കാം. അതിൻ്റെ നടുക്കിലായിട്ട് നമുക്ക് ചെറിയൊരു കുഴി ഇങ്ങനെ വെച്ച് ആക്കി കൊടുക്കുക. ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു അടപ്പോ വെച്ചിട്ട് അതിനാ ഒരു സൈഡിലായിട്ട്, അപ്പോൾ പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും കറികളോ അല്ലെങ്കിൽ ഇതുപോലെ സാലഡൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഉള്ളി സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറുനാരങ്ങ നീര് ഉപ്പും കൂടി ഒന്ന് തിരുമ്മിയെടുത്ത് ബീട്രൂട്ടിൻ്റെ ആ ഒരു കളറിന് കിട്ടാൻ വേണ്ടിയിട്ട് ബീട്രൂട്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ഉള്ളി സാലഡാണ്. പിന്നെ ഇതാ നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ഉള്ളിത്തോരനും മുട്ട ഓംലെറ്റും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു ലഞ്ച് ടൈമിനായുള്ള കാത്തിരിപ്പായിരിക്കുമല്ലേ. ഇനി ആ ഒരു പാത്രം തുറക്കുന്ന സമയത്ത് ഈ ഒരു മൊരിഞ്ഞ savala thoren ഒക്കെ കൂട്ടിയിട്ട് ആ ചോറ് കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റായിരിക്കും. നല്ല ജീരകമൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം കൂടി ആയപ്പോഴേക്കും നമ്മുടെ ചോറ്റ് പാത്രം സെറ്റായിട്ടുണ്ട്. പിന്നെ അത് ബാഗിലൊക്കെ ഇട്ട് മാറ്റുമായിരിക്കും. ഉച്ച സമയമാകുമ്പോൾ നമ്മളിത് ആ തുറന്ന് നോക്കുമ്പോൾ നല്ലൊരു മണമായിരിക്കും കേട്ടോ ആ ഒരു ഉള്ളിത്തോരൻ. നല്ല മൊരിഞ്ഞ ഉള്ളിത്തോരനായതുകൊണ്ട് നല്ലൊരു സ്മെല്ലായിരിക്കും. അതുപോലെ തന്നെ നല്ല കിടിലൻ ഓംലെറ്റും ഇതും കൂടി ആകുമ്പോൾ നമ്മുടെ കിട്ടുവായിട്ടോ. പിന്നെ അതാ നമ്മൾ ചോറൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുന്ന സമയത്ത് ആ സാലഡൊക്കെ ഒന്ന് സൈഡിൽ നിന്ന് മാറ്റാം. ആ സാലഡും കൂടി ആകുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. ചെറുനാരങ്ങയുടെ നീര് ഉപ്പും കൂടി തിരുമ്മിയിട്ട് നമ്മൾ ബീട്രൂട്ടിൻ്റെ ആ ഒരു കഷ്ണം കൂടി ഇട്ടിട്ട് അതാണ് കേട്ടോ ആ സാലഡിന് ആ ഒരു കളറ്.
അപ്പോൾ അടിപൊളിയല്ലേ? പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിലുള്ള ഈ ഒരു സൗണ്ട് അതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.